എങ്ങുനിന്നുവന്ന പഞ്ചവർണക്കിളി നീയോ, എന്നുമെന്റെ എന്നു ചൊല്ലുവാനോ ഇഷ്ടമേറെ. നീ എൻ മുളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ടേ മൗനസ്വരമായി ജന്മങ്ങളിൽ. മോഹം കൈമീട്ടുന്നു വീണ്ടും തങ്കക്കിനാവിലൊന്നിച്ചിരുന്നു കണ്ണിൽ തിരിതെളിക്കാനാ നെഞ്ചൂരം താളം തേടിയോ. നിസ നിസ ഗസ നിസ നിസ ഗസ നിസ ഗമപ നിസ ഗമപ ഗമപ നിസ സനിധ പാമ രീമാദനി നീ പാമ പാസ. ഒന്നൊന്നുമേ മൊഴിയാതെ നീ ചായുന്നുവോ പ്രേമ തൽപങ്ങളിൽ. സ്നേഹം നിറം കൊണ്ട നേരങ്ങളിൽ നീ കൺമുന്നിലിന്നോ നിന്നെ സ്വയം പൂവാടിയാണെന്ന പോലെ. വെള്ളിച്ചിലങ്ക തുള്ളിത്തുളുമ്പി കൊഞ്ചിക്കുണുങ്ങി വരുമ്പോ ഞാനേതോ താളം കേട്ടിയോ. എങ്ങുനിന്നുവന്ന പഞ്ചവർണക്കിളി നീയോ, എന്നുമെന്റെ എന്നു ചൊല്ലുവാനോ ഇഷ്ടമേറെ. നീ എൻ മുളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ടേ മൗനസ്വരമായി ജന്മങ്ങളിൽ. മോഹം കൈമീട്ടുന്നു വീണ്ടും തങ്കക്കിനാവിലൊന്നിച്ചിരുന്നു കണ്ണിൽ തിരിതെളിക്കാനാ നെഞ്ചൂരം താളം തേടിയോ.